കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യണം, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനും വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും മറ്റു ഗുണകരമായ കാര്യങ്ങൾക്ക് വിദ്യാഭ്യാസ തടസ്സങ്ങളെല്ലാം മാറുന്നതിന് എന്തൊക്കെ കർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്ന് പാലിക്കണമെന്ന് നമുക്ക് നോക്കാം. തൃക്കേട്ട നക്ഷത്രത്തിന്റെ ജനനം ബുധദശയിലാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജനനം കേട്ട കേട്ട എന്നാണ് എല്ലാവരും തൃക്കേട്ട നക്ഷത്രത്തിൽ പറയാറ്. പക്ഷെ കേട്ട എന്ന് പറഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രമാണ്. അപ്പൊ കേട്ട നക്ഷത്രത്തിന്റെ ജനനം ബുധദശയിലാണ്. 17 വർഷമാണ്. അതുകൊണ്ട് തന്നെ 9 വയസ്സ് വരെ ഈ ബുധദശ ഉള്ളതായിട്ട് കണക്കാക്കാം. തുടർന്ന് കേതു 7 വർഷക്കാലം, ശുക്രൻ 20 വർഷക്കാലം, സൂര്യൻ 6 വർഷക്കാലം, ചന്ദ്രൻ 10, ചൊവ്വ 7, രാഹു 18, വ്യാഴം 16 വർഷം. ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ നടപ്പ്. ഇതിൽ ഏതാണ്ട് 93 വയസ്സ് വരെയൊക്കെയാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജാതക ആയുഷ്കാലം പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ശുക്രൻ, ചന്ദ്രൻ, രാഹു ഈ ദശാകാലങ്ങൾ വളരെ ദോഷകരമായ ഫലങ്ങൾ ഉളവാക്കുന്നതാണ്. വിധികർമ്മങ്ങൾ ചെയ്ത് ദോഷ പരിഹാരങ്ങൾ നോക്കി വിധിയാം വണ്ണമുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഉത്തമം തൃക്കേട്ട, രേവതി എന്നീ ആയില്യം എന്നീ നക്ഷത്രക്കാരുമായിട്ടുള്ള ദിവസങ്ങളിൽ ഇവർ ക്ഷേത്ര ദർശനം നടത്തുന്നതും പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതൊക്കെ ഗുണം ചെയ്യും. ബുധനെ പ്രീതിപ്പെടുത്തുന്നതായ കർമ്മങ്ങൾ ചെയ്യുന്നത് രാശ്യാധിപനായ കുജൻ, തൃക്കേട്ട നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ കുജനാണ്. കുജനെ പ്രീതിപ്പെടുത്തുന്ന പൂജകൾ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ചൊവ്വയാണ് കുജൻ എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥിതി അനുസരിച്ചിട്ട് സുബ്രഹ്മണ്യ പൂജയോ കാളി പൂജയോ, നേരത്തെ പറഞ്ഞ പോലെ യുഗ്മരാശിയാണോ ഓജരാശിയാണോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് അതനുസരിച്ചിട്ടുള്ള പൂജകൾ ചെയ്യുന്നതൊക്കെ ഏറെ ഉത്തമകരമാണ്. ചുവപ്പ്, പച്ച എന്നീ നിറങ്ങളിലുള്ള ഇത് നക്ഷത്രക്കാർക്ക് വളരെ അനുയോജ്യമാണ്. ഏകദേശം 50 വയസ്സ് വരെ ഇവർക്ക് യോജിച്ചൊരു തരത്തിലുള്ള ഗുണാവസ്ഥ, സാമ്പത്തികത്തിൽ ഉന്നമനമോ മറ്റ് കുടുംബപരമായ കാര്യങ്ങളിൽ നേട്ടമോ, ഇപ്പോൾ ഒരു ഉദാഹരണം ഒരു വീട് വെക്കണമെന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ ആ സമയത്ത് വീട് പണി നടക്കാതിരിക്കാം, അല്ലെങ്കിൽ തുടങ്ങി വെച്ചിട്ട് പകുതി, അങ്ങനെ പല തരത്തിലുള്ളത്. പക്ഷെ ഒരു 50 വയസ്സിന് ശേഷം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നല്ല ഉയർച്ച കാണപ്പെടുന്നുണ്ട്. യോജിച്ച തരത്തിലുള്ള ഒരു ഗുണാവസ്ഥ ഉണ്ടാകുന്ന കാലമാണ്. 18 വയസ്സിന് മേൽ സ്വതന്ത്രമായിട്ടുള്ള ജീവിതചര്യയാണ്. വീടൊക്കെ വിട്ട് ഒറ്റയ്ക്ക് വിദേശങ്ങളിലൊക്കെ പോകാനും പഠിക്കാനും അവരുമായിട്ട് നിലനിൽപ്പിനുള്ള ഒരു സമയമാണ്. 18-നും 26-നും മധ്യയുള്ള പല പ്രകാരത്തിലുള്ള കഷ്ടതകളൊക്കെ ഇവർക്ക് വരാം. ചിലപ്പോൾ വീട് വിട്ട് താമസിക്കുന്നതിനുള്ള കഷ്ടതകളൊക്കെ ഉണ്ടാവാം. 27 വയസ്സിന് മേലെ പുരോഗതി ഉണ്ടാകുമെങ്കിലും അത് പൂർണ്ണത ഉണ്ടാവില്ല. പൊതുവേ പറഞ്ഞാൽ ഒരു 50 വയസ്സിന് ശേഷം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ വഴിപാടുകളൊക്കെ ചെയ്ത് ഈ പറയുന്ന പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്താൽ കുറേ ഗുണങ്ങളിലേക്ക് ഏറിയേറി പോവും, ഉന്നമനം ഉണ്ടാവും. എങ്കിൽ തന്നെ 50 വയസ്സിന് ശേഷം ഇവർക്ക് വളരെയേറെ നേട്ടങ്ങളും ഗുണങ്ങളും വന്ന് പ്രതീക്ഷിക്കാം, പ്രതീക്ഷയും വന്നെത്തുന്നതാണ്.